നമസ്കാരം. ഷൈൻ നീഗത്തിന്റെ ഹാൽ സിനിമയും സെൻസർ ബോർഡിന്റെ കത്രികയും ചിലതൊക്കെ കാണുമ്പോൾ പറയാതെ വയ്യ. വാർത്തയിലേക്ക് വരും മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഷൈൻ നീഗത്തെ നായകനാക്കി ഇരുപത് കോടി മുതൽ മുടക്കിൽ ജെ വി കെ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സംവിധായകൻ വീര അനീഷൊരുക്കിയ ഏറ്റവും പുതിയ ചിത്രമാണ് ഹാല്. ഇപ്പോൾ ഈ സിനിമയാണ് വലിയ ചർച്ച. എന്താണ് സിനിമയിലെ വിവാദം? സംഘപരിവാറിന് ഇഷ്ടമല്ലാത്ത ചിലതൊക്കെ ചിത്രത്തിൽ ഉണ്ടത്രേ. അത് നേരിട്ട് പറയാൻ പറ്റില്ല. അതുകൊണ്ട് പത്തൊൻപത് കട്ടുകൾ സെൻസർ ബോർഡ് അങ്ങ് നിർദ്ദേശിച്ചിരിക്കുകയാണ്. ധ്വജപ്രണാമം, സംഘം കാവലുണ്ട്, ആഭ്യന്തര ശത്രുക്കൾ, ഗണപതി വട്ടം, രാഗികെട്ടൽ തുടങ്ങിയ സംഭാഷണങ്ങളടക്കം പത്തൊൻപത് രംഗങ്ങൾ, ഭാഗങ്ങൾ നീക്കണമെന്നാണ് സെൻസർ ബോർഡ് ഇപ്പോൾ സിനിമ അണിയറ പ്രവർത്തകരോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. കൂടാതെ ഈ സിനിമയിൽ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി നായിക ഏതൊരു സീനിൽ ശിരോവസ്ത്രം ധരിക്കുന്നുണ്ടത്രേ, അത് നീക്കം ചെയ്യണം. ബീഫ് ബിരിയാണി കഴിക്കുന്ന ദൃശ്യമുണ്ട്, ഇതൊക്കെ ഒഴിവാക്കണം എന്നതാണ് സെൻസർ ബോർഡിന്റെ ഹാലിനോടുള്ള ഭീഷണി. സിനിമയുടെ ഉള്ളടക്കം മതസൗഹാർദ്ദത്തിന് ഭീഷണിയാണെന്ന് ആരോപിച്ച് കത്തോലിക്ക കോൺഗ്രസ് കേസിൽ കക്ഷി ചേർന്നിട്ടുണ്ടെന്ന വാർത്ത കൂടി പുറത്തു വരികയാണ്. ഏറ്റവും രസകരമായ സംഭവം ഇത് തന്നെയാണ്. ഈ സിനിമ ആരും കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെയാണ് കത്തോലിക്ക കോൺഗ്രസ് ഇത് ഇങ്ങനെയൊരു ഉള്ളടക്കമുള്ള ചിത്രമാണെന്ന നിഗമനത്തിൽ എത്തിച്ചേർന്നത്? ഈ സിനിമയിൽ പറയാൻ പോകുന്നത് എന്താണെന്ന് അറിയണമെങ്കിൽ ആദ്യം തന്നെ ഈ സിനിമ റിലീസാകണം, അല്ലെങ്കിൽ ഇവർ ഇത് കണ്ടിരിക്കണം. ഇത് രണ്ടും ഇവിടെ സംഭവിച്ചിട്ടില്ല. എന്നിട്ടും കത്തോലിക്ക കോൺഗ്രസ് ഈ കേസിൽ കക്ഷി ചേർന്നിരിക്കുന്നു. വളരെ കൗതുകകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. ആരെ പ്രീതിപ്പെടുത്താനാണെന്ന് ഒട്ടും ചിന്തിച്ചിട്ട് അങ്ങോട്ടേക്ക് മനസ്സിലാകുന്നില്ല. ഇനി ഈ സിനിമ ഹൈക്കോടതി കാണുമെന്ന വാർത്ത കൂടി പുറത്തു വരികയാണ്. എന്തിനു വേണ്ടി? ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള ഒരു നാട്ടിൽ ഈ സിനിമ കോടതി കാണുമെന്ന് പറയുന്നത് പോലും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. ഇതിനു മുമ്പ് ജാനകി എന്ന സിനിമ ഹൈക്കോടതി കണ്ടിരുന്നു. ഇങ്ങനെ ഹർജികൾ വരുമ്പോൾ കോടതി സിനിമ കാണാതെ ജനം കണ്ട് തീരുമാനിക്കട്ടെ എന്ന നിലപാടല്ലേ സ്വീകരിക്കേണ്ടത്? അതാണ് തീർച്ചയായും സ്വീകരിക്കേണ്ടത്. ഇത്തരം വിഷയങ്ങളിൽ ഇത്തരം ഹർജികൾ വരുമ്പോൾ സ്വീകരിക്കേണ്ട നിലപാട് ഇത് തന്നെയാണ് എന്നതാണ് ഭൂരിപക്ഷത്തിന്റെ മൊത്തത്തിലുള്ള അഭിപ്രായം. ഹാൽ സിനിമയുടെ ആത്മാവ് നഷ്ടപ്പെടുന്ന കടും വെട്ടുകൾ സെൻസർ ബോർഡ് നിർദ്ദേശിക്കുമ്പോൾ എന്തു പിടിക്കണം, എന്ത് കാണിക്കണം, എന്തു പറയണമെന്ന് സെൻസർ ബോർഡ് തീരുമാനിക്കുന്ന അവസ്ഥയിലേക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യം ചുരുങ്ങുന്നത് നാടിന് ആപത്താണെന്ന് പറയാതെ വയ്യ. ഹാൽ സിനിമ സെൻസർ ബോർഡ് പറയുന്ന കട്ടുകൾ നടത്തിയാലും ഞങ്ങൾ എ സർട്ടിഫിക്കറ്റ് മാത്രമേ നൽകൂ, അത് മാത്രമേ നൽകാൻ കഴിയൂ എന്ന് പറയുന്നത് പോലും കൊടും ക്രൂരതയാണ്, ഭീഷണിയാണ് എന്ന് പറയാതെ വയ്യ. തങ്ങളുടെ ഇഷ്ടത്തിന് സിനിമ പോലും പിടിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് രാജ്യം മാറുന്നു എന്നത് ഏറ്റവും വലിയ ഭീതിജനകമായ അവസ്ഥയാണ്. കേരള സ്റ്റോറി പോലുള്ള, കശ്മീർ ഫയൽസ് പോലുള്ള, സബർമതി റിപ്പോർട്ട് പോലുള്ള സിനിമകൾക്ക് കത്രിക വയ്ക്കാതെ സംഘപരിവാർ അജണ്ടകൾ നടപ്പിലാക്കുന്ന ചിത്രങ്ങളെ കയറൂരി വിടുകയും അവർക്ക് ഇഷ്ടമല്ലാത്ത ഒരു വാക്ക് പോലും ഏതെങ്കിലും ഒരു സിനിമയിൽ ഉണ്ടായാൽ എ സർട്ടിഫിക്കറ്റ് നൽകി സിനിമയെ കത്രിക പൂട്ടിട്ട് പെട്ടിയിൽ വെപ്പിക്കാൻ സെൻസർ ബോർഡ് കാണിക്കുന്ന നെറികേട് സംഘപരിവാറിനോടുള്ള വിധേയത്വം എത്രത്തോളമെന്ന് കാണിച്ചു തരുന്നതാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. Janaki versus state of Kerala എന്ന ചിത്രത്തിൽ ജാനകി എന്ന പേര് സീതയുടെ പേരാണ്, അതുകൊണ്ട് അത് പാടില്ല എന്നതായിരുന്നു അന്ന് സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടത്. പിന്നീട് സിനിമ ജെ എസ് കെ എന്ന പേരിൽ തിയേറ്ററിലെത്തി. ജാനകി അങ്ങനെ ജാനകി വി ആയി മാറി. ആ വിഷയത്തിൽ കോടതി ഇങ്ങനെയാണ് അന്ന് സെൻസർ ബോർഡിനോട് ചോദിച്ചത്: ജാനകി എന്ന പേര് മതപരമായോ വർഗീയപരമായോ ആരെയാണ് വേദനിപ്പിക്കുന്നതെന്ന് ചോദിച്ച കോടതി അഹമ്മദ്, രാമൻ, കൃഷ്ണൻ എന്നൊക്കെ മതപരമായ പേരുകളുള്ള ഒരുപാട് പേർ രാജ്യത്തിലില്ലേ എന്നും ചോദിക്കുന്നുണ്ട്. ഏത് പേര് കൊടുക്കണമെന്ന് സംവിധായകനോട് സെൻസർ ബോർഡ് കൽപ്പിക്കുകയാണോ എന്നാണ് അന്ന് കോടതി ചോദിച്ചത്. ജാനകി എന്ന പേരിന് എന്താണ് കുഴപ്പം, സെൻസർ ബോർഡ് മറുപടി പറയണം, ഇതൊക്കെയാണ് അന്ന് ഹൈക്കോടതി പറഞ്ഞത്. ഇന്ത്യയിൽ എൺപത് ശതമാനം പേരുകളും മതപരമായി ഉള്ളതാണ്. മിക്കവാറും പേരുകളും ഏതെങ്കിലും ദൈവത്തിന്റെ നാമങ്ങളാണ്. ജാനകിക്ക് എന്താണ് പ്രശ്നമെന്ന് അന്ന് കോടതി രൂക്ഷമായ ഭാഷയിലാണ് സെൻസർ ബോർഡിനോട് ചോദിച്ചത്. എന്നിട്ടും സെൻസർ ബോർഡ് പഠിക്കുന്നില്ല. കോടതി സിനിമ കാണണമെന്ന് അന്ന് ഹർജിക്കാരൻ ആവശ്യപ്പെടുന്നുണ്ട്. ജാനകി എന്ന കഥാപാത്രം ഒരു റേപ്പ് വിക്ടിം ആണെന്ന് ഹർജിക്കാരൻ പറയുന്നുണ്ട്. റേപ്പിസ്റ്റ് അല്ലല്ലോ എന്ന് മറിച്ച് കോടതി ചോദിക്കുന്നുണ്ട്. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമല്ലേ സിനിമയുടെ കഥാതന്തുവെന്നും പിന്നെ എന്താണ് കുഴപ്പമെന്നും കോടതി ചോദിക്കുന്നുണ്ട്. ആരുടെ വികാരങ്ങളെയാണ് ഈ പേര് വ്രണപ്പെടുത്തുന്നതെന്ന് സെൻസർ ബോർഡ് മറുപടി പറയണമെന്നാണെന്ന് കോടതി പറഞ്ഞത്. എന്ത് പേരിടണം എന്ന് സർക്കാരാണോ കലാകാരന്മാരോട് നിർദ്ദേശിക്കുന്നതെന്നും കോടതി ആ നിമിഷത്തിൽ ചോദിക്കുന്നുണ്ട്. സെൻസർ ബോർഡ് അതിന് കൃത്യമായ മറുപടി നൽകണം. ഹർജിയിലെ നടപടികൾ അനന്തമായി നീട്ടാനാകില്ലെന്നും സെൻസർ ബോർഡിനോട് കോടതി അന്ന് ഈ ജാനകിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്നുണ്ട്. ജാനകി എന്ന പേര് നൽകിയതിനെ അഭിനന്ദിച്ച കോടതി ബലാത്സംഗ കേസിലെ ഇരയ്ക്കാണ് ആ പേര് നൽകിയതെന്നും അന്ന് പറയുന്നുണ്ട്. പിന്നീട് കോടതി സിനിമ കണ്ട ശേഷമാണ് ജാനകി വി അങ്ങനെ തിയേറ്ററുകളിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായത്. ഈ ഇടക്കാലത്ത് അവിഹിതം എന്ന സിനിമയ്ക്കും നേരിടേണ്ടി വന്നു സെൻസർ ബോർഡിന്റെ ഒരു കത്രികപ്പൂട്ട് ഭീഷണി. നായികയെ സീത എന്ന് വിളിക്കുന്ന ഭാഗം ഒഴിവാക്കാനാണ് അന്ന് നിർദ്ദേശിച്ചത്. സെന ഹെഗ്ഡെയുടെ ഏറ്റവും പുതിയ ചിത്രമാണ് അവിഹിതം. നമുക്കെല്ലാവർക്കും അറിയാം. ആ സിനിമ ഇപ്പോൾ തിയേറ്ററിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. സിനിമയിൽ നീയും നിന്റെ സീതയും തമ്മിലുള്ള എന്ന് തുടങ്ങുന്ന ഡയലോഗാണ് മാറ്റാൻ സെൻസർ ബോർഡ് നിർദ്ദേശിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കണേ. സെൻസർ ബോർഡിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ആ പാവങ്ങൾ എന്തായാലും ആ ഡയലോഗ് സിനിമയിൽ നിന്ന് നീക്കം ചെയ്തു എന്നാണ് അറിയാൻ സാധിച്ചത്. അത്രത്തോളം ഒരു വല്ലാത്ത ലെവലിലേക്ക് സിനിമാ ലോകം മാറുകയാണ്. പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ തിയേറ്ററിലെത്തിയ എമ്പുരാൻ സിനിമയ്ക്ക് ഇരുപത്തിനാല് വെട്ടുകളാണ് സിനിമ തിയേറ്ററിലെത്തിയ ശേഷം സെൻസർ ബോർഡ് നിർദ്ദേശിച്ചത്. ഗോദ്ര കലാപവും ഗുജറാത്ത് കലാപവും വംശഹത്യയും സിനിമയിൽ ഇറങ്ങിയ ശേഷം ചർച്ചയായതോടെയാണ് സെൻസർ ബോർഡ് കത്രിക വെച്ചത്. ഒന്ന് ആലോചിച്ചു നോക്കണം. സെൻസർ ബോർഡ് സിനിമ നേരത്തെ കണ്ടതാണ്. കണ്ട ശേഷമാണ് ഇവർ സർട്ടിഫിക്കറ്റ് നൽകിയത്. പിന്നീട് തിയേറ്ററിൽ എത്തിയ ശേഷം ഇരുപത്തിനാല് വെട്ടുകൾ എന്തിനു വേണ്ടി നിർദ്ദേശിച്ചു എന്ന് ചോദിച്ചാൽ B J P R S S Sangh Parivar ആവശ്യത്തെ തുടർന്നാണ് എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. സംഘപരിവാറിനെ എതിർക്കുന്നവരുടെ സിനിമകളെ പാടെ നശിപ്പിക്കുക, പരമാവധി അത്തരം ആളുകളെ ആക്രമിക്കുക എന്ന അജണ്ടയാണോ ഇത്തരം നീക്കങ്ങൾക്ക് പിന്നിലെന്ന് ആരെങ്കിലും സംശയിച്ചാലും തെറ്റു പറയാൻ കഴിയില്ല. സെൻസർ ബോർഡ് സംഘപരിവാറിന്റെ, ബി ജെ പിയുടെ, ആർ എസ് എസിന്റെ ഒക്കെ കീഴിലാണ് എന്ന് തോന്നിപ്പോകും. സെൻസർ ബോർഡ് കത്രിക വെക്കുമ്പോൾ കോടതിയിൽ പോയി ആ കത്രിക പൂട്ട് പൊട്ടിക്കേണ്ട അവസ്ഥയാണെന്ന് സിനിമാ മേഖലയിലുള്ള ആളുകളുടെ മുന്നിലുള്ളത്. അത്തരം നീക്കങ്ങൾ നടത്തി സെൻസർ ബോർഡിനെതിരെ കോടതി രൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തിയാൽ തങ്ങളുടെ അടുത്ത ചിത്രത്തെ വൈരാഗ്യബുദ്ധിയോടെ കാണുമോ എന്ന ആശങ്ക പലരെയും വേട്ടയാടുന്നുണ്ട്. സെൻസർ ബോർഡിന് മുമ്പിൽ മുട്ടുകുത്താൻ പ്രേരിപ്പിക്കുന്നതും ഇത് തന്നെയാണ്. മലയാളത്തിൽ മാത്രമല്ല, പല അന്യഭാഷാ ചിത്രങ്ങൾക്കും സമാനമായ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് ഈ ഇടക്കാലത്ത്. ഹിന്ദി സിനിമ ജാനകി ഏറ്റവും അവസാനത്തെ അന്യഭാഷയിലെ ഇരയാണെന്ന് പറയാതെ വയ്യ. കൗശൽ ഉപാധ്യായ സംവിധാനം ചെയ്ത് ദിലേഷ് സാഹു, അനുകൃതി ചൗഹാൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമാണ് ജാനകി. ഛത്തീസ്ഗഡിൽ വലിയ വിജയം നേടിയ സിനിമയാണ്, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും. ഇതിന് പിന്നാലെ അവർ ഹിന്ദി പതിപ്പ് റിലീസ് ചെയ്യാൻ തീരുമാനിക്കുന്നു. മതപരമായ സാമൂഹ്യപരമായ ചില വികാരങ്ങളെ സിനിമ വ്രണപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നും ജാനകി, രഘുറാം എന്നീ പേരുകൾ മാറ്റണമെന്നും സെൻസർ ബോർഡ് പെട്ടെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. അവസാനം അവർ കോടതിയെ സമീപിച്ചു. ബോംബെ ഹൈക്കോടതി ഈ വിഷയത്തിൽ എന്താണ് പറഞ്ഞതെന്ന് നിങ്ങൾക്കറിയാമോ? സെൻസർ ബോർഡിന് ഒരു നോട്ടീസ് അയച്ചു. ചിത്രത്തിന്റെയും കഥാപാത്രത്തിന്റെയും പേര് ചൂണ്ടിക്കാട്ടിയാണ് സെൻസർ ബോർഡ് അനുമതി നിഷേധിച്ചത്. അതുകൊണ്ട് തന്നെ എന്തിനാണ് പേരുകൾ മാറ്റേണ്ടതെന്ന് വിശദീകരിക്കണമെന്ന് ബോംബെ ഹൈക്കോടതി ആവശ്യപ്പെടുന്നുണ്ട്. സെൻസർ ബോർഡ് അങ്ങനെ ഇപ്പോൾ ആകെ ആപ്പിലായിരിക്കുന്ന ഒരു കാഴ്ച നിലവിൽ അവിടെയുണ്ട്. തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതൊന്നും ജനം കാണാൻ പാടില്ല എന്ന പിടിവാശി ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നതിന് തുല്യമാണെന്ന് പറയാതെ വയ്യ. ഭരണഘടനയും ആർട്ടിക്കിൾ പത്തൊമ്പതും കേരള സ്റ്റോറിക്കും കശ്മീർ ഫയൽസിനും പി എം നരേന്ദ്രമോദിക്കും വീർ സവർക്കർക്കും വാക്സിൻ വാർ, സബർമതി റിപ്പോർട്ട് തുടങ്ങിയ ചിത്രങ്ങൾക്ക് മാത്രം ബാധകമായതല്ലെന്നും ഈ അവകാശങ്ങളൊക്കെ എല്ലാ സിനിമകൾക്കും അവകാശപ്പെട്ടതാണെന്നും സെൻസർ ബോർഡ് മറന്നു പോകരുത് എന്നുള്ള കാര്യം പറഞ്ഞു വെക്കുകയാണ്. അവിടെയാണ് വിമർശനങ്ങൾ ഉയർന്നു വരുന്നത്. മേൽപ്പറഞ്ഞ സിനിമകൾ രാജ്യത്ത് മതസൗഹാർദ്ദം തകർക്കുന്നതും വർഗീയത അഴിച്ചുവിടുന്നതും നുണപ്രചാരണം നടത്തുന്നതും ഒക്കെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത്തരം സിനിമകൾക്ക് എന്തുകൊണ്ട് നിങ്ങൾ എ സർട്ടിഫിക്കറ്റ് പോലും കൊടുക്കുന്നില്ല എന്ന ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. ഒരു വെട്ടും കൽപ്പിക്കാതെ പ്രദർശനാനുമതി അത്തരം ചിത്ര അത്തരം ചിത്രങ്ങൾക്ക് നിങ്ങൾ കൊടുക്കുകയാണ്. അതിലൊന്നും കാണാത്ത എന്ത് ഭീകരതയാണ് ആ കത്രിക വെച്ച് നോക്കുമ്പോൾ ഹാൽ പോലുള്ള സിനിമകളിൽ കാണുന്നതെന്ന് ജനത്തിന് മനസ്സിലാക്കാൻ നന്നായി ഇപ്പോൾ സാധിക്കുന്നുണ്ട്. മഡോക് ഹൊറർ കോമഡി യൂണിവേഴ്സിലെ അഞ്ചാമത്തെ ചിത്രമാണ് ധാമ. ആയുഷ്മാൻ ഖുറാന, രശ്മിക മന്ദാന എന്നിവരാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ. സിനിമയുടെ സെൻസർ സർട്ടിഫിക്കറ്റ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അത് വലിയ ചർച്ചയാണ് സമൂഹ മാധ്യമങ്ങളിൽ. അഞ്ച് മാറ്റങ്ങളാണ് സിനിമയ്ക്ക് സെൻസർ ബോർഡ് നിഷ്കർഷിച്ചിരിക്കുന്നത്. അത് കേട്ടാൽ ഒരു പക്ഷേ ഈ വാർത്ത കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും പൊട്ടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. ഇതിൽ രണ്ടെണ്ണം ആണ് വലിയ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. ചിത്രത്തിലെ ചുംബന രംഗം മുപ്പത് ശതമാനത്തോളം കുറച്ചിരിക്കുന്നു. അങ്ങനെ ചുംബിക്കാൻ പാടില്ലത്രേ. അതോടൊപ്പം ചിത്രത്തിൽ രക്തം ഊറ്റിക്കുടിക്കുന്ന രംഗത്തിന്റെ ആ ശബ്ദം കുറച്ചിരിക്കുന്നു. എന്തായാലും സിനിമാ സംഘടനകൾ സെൻസർ ബോർഡിനെതിരെ നിയമ പോരാട്ടത്തിനടക്കം നീക്കം നടത്താൻ ഒരുങ്ങുകയാണെന്ന വളരെ ശുഭകരമായ വാർത്തകൾ കേൾക്കുകയാണ്. ഒരു കാര്യം പറയാതെ വയ്യ, നിങ്ങൾ ഏതൊക്കെ സിനിമയെ ബഹിഷ്കരിക്കാൻ ഇറങ്ങിയിട്ടുണ്ടോ, ഏതൊക്കെ സിനിമയെ കത്രിക വെച്ച് വെട്ടിക്കീറാൻ ശ്രമിച്ചിട്ടുണ്ടോ, തകർക്കാൻ ഇറങ്ങിയിട്ടുണ്ടോ, ആ സിനിമകളൊക്കെ ബോക്സ് ഓഫീസിൽ വമ്പൻ കോടികൾ കൊയ്ത ചരിത്രമാണ് നമുക്ക് മുമ്പിലുള്ളത്. അതിവിടെയും ആവർത്തിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കാവി കളർ ബിക്കിനി അണിഞ്ഞാൽ കുരുപൊട്ടുന്ന പടം ബഹിഷ്കരിക്കാൻ ഇറങ്ങുന്ന ആളുകൾക്ക് മുകളിലാണ് സിനിമയെ സിനിമയായി കാണുന്ന പ്രേക്ഷകർ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.